ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെൻ്റെ രാവിലത്തെ ചായ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ വീഡിയോ എടുക്കൽ തുടങ്ങി. ഇന്ന് എൻ്റെ ഊഴമായിരുന്നു. അവൾ എന്നെ രാവിലെ തന്നെ ഏൽപ്പിച്ചായിരുന്നു, ഇന്ന് വീഡിയോ റെഡിയാക്കി തന്നോട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ചായ മുതൽ തിളപ്പിക്കുന്നത് അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു. രാവിലെ എനിക്ക് രാവിലത്തെ ചായ മസ്റ്റാണ്. പിന്നെ എനിക്ക് ചായ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ രാവിലെ ഒരു ഗ്ലാസ് ചായ കുടിക്കണം. അതാണ് എൻ്റെ പ്രത്യേകത. അങ്ങനെയുള്ളവരുണ്ടാവില്ലേ? അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം. എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇന്നെനിക്ക് കുറച്ച് ചെമ്പരത്തി പൂ കിട്ടി. അപ്പോൾ ആ ചെമ്പരത്തി പൂ വെച്ചിട്ട് ഒരു ലൈം ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് ഞാൻ അത് തിളപ്പിച്ചു, ഒരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു. അതിലേക്ക് ലെമൺ പിഴിഞ്ഞൊഴിച്ചു കേട്ടോ. അതിലേക്ക് ലെമൺ ഇട്ട് പിന്നെ ഐസ് ക്യൂബും ഇട്ട് ഇച്ചിരി പഞ്ചസാര ഇട്ടപ്പോൾ നല്ല ടേസ്റ്റുള്ള ലെമൺ ജ്യൂസ് എനിക്ക് കിട്ടി. ചെമ്പരത്തിപ്പൂ ഇങ്ങനെ കഴിക്കുന്നത് നല്ലതാണെന്ന് ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പ്രഷറിനും എല്ലാത്തിനും നല്ലതാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കിന്ന് അങ്ങനെ ഉണ്ടാക്കാൻ തോന്നി. അപ്പോൾ ഉച്ച സമയത്തൊക്കെ നമുക്കിങ്ങനെ തണുപ്പിൽ കുടിക്കാൻ നല്ല രസമുണ്ടാവില്ലേ? അപ്പോൾ ഞാനങ്ങനെ ഉണ്ടാക്കി കുടിച്ചു. ഇന്നെനിക്ക് കിട്ടിയത് അയിലയാണ് കേട്ടോ. അപ്പോൾ അയില നന്നാക്കിക്കൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ പുറത്ത് കിടന്ന് ഭയങ്കര ബഹളമാണ്. ഞാൻ വാതിലടച്ചിട്ടേക്കണ കാരണം അകത്ത് കയറാൻ പറ്റില്ല. അപ്പം ഞാൻ വേഗം രണ്ട് തല നന്നാക്കിയിട്ടിട്ട് വേഗം ഇട്ട് കൊടുത്തു. അപ്പോൾ അവർക്ക് സമാധാനമായി. അങ്ങനെ അയിലയിൽ ഞാൻ പച്ച കുരുമുളക് എനിക്ക് കിട്ടിയിട്ട് പച്ച കുരുമുളകും കൂടി അരച്ചൊഴിച്ചായിരുന്നു. ഇനിയിപ്പം നമ്മൾ ജിംബ്രുവിനെ കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോകണേനെ. അവൻ കുറച്ച് ദിവസമായി കുളിച്ചിട്ട്. അപ്പോൾ അവനെ കുളിപ്പിക്കണം, ഷാമ്പൂ ഇട്ടാ കുളിപ്പിക്കണേ. അപ്പോൾ അവനെ കുളിപ്പിച്ച് തുടച്ച് കുറച്ച് നേരം അവനെ ആ വെയിലത്ത് നിർത്തി പെട്ടെന്ന് ഉണങ്ങി കിട്ടും. നല്ല ചൂടല്ലേ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇവനെ കുളിപ്പിക്കലുണ്ടേ. എല്ലാ ദിവസവും കുളിപ്പിക്കൂല, ഇടയ്ക്ക് കുളിപ്പിക്കുകയുള്ളൂ.
അങ്ങനെ അവന് ഒരു കുളിയും കഴിഞ്ഞിട്ടൊരു ഉറക്കമുണ്ട്, അവിടെ കിടന്നങ്ങോട്ട് ഉറങ്ങിക്കോളും. അതൊക്കെ കഴിഞ്ഞപ്പോൾ എൻ്റെ മക്കളുടെ സൈക്കിളാകെ പഞ്ചറാക്കി വെച്ചേക്കിരുന്നു. അപ്പോൾ സൈക്കിൾ ഷോപ്പിൽ പോയി അത് നന്നാക്കാൻ വേണ്ടി കൊടുത്തു. അപ്പോൾ അപ്പം തന്നെ കിട്ടൂല, പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് തരുള്ളൂ എന്ന് പറഞ്ഞ് ആകെ പഞ്ചറാക്കി വെച്ചേക്കായിരുന്നു. അപ്പോൾ ആ 2 സൈക്കിളും എടുത്തിട്ടാണ് പോയത്. ആദ്യം ഒരെണ്ണം കൊണ്ടുപോയി വെച്ച്, എന്നിട്ട് വണ്ടിയിൽ അടുത്തത് കൊണ്ടുവന്നു. ചെറിയ സൈക്കിള് വണ്ടിയിലാണ് കൊണ്ടുവന്നത്, വലിയ സൈക്കിൾ അല്ലാണ്ടും കൊണ്ടുവന്നു. അങ്ങനെ അതും കൊടുത്തു. അപ്പോൾ ആ ചേട്ടൻ തന്നെ ചോദിക്കും ഇത്രയും പഞ്ചറാക്കി വെച്ചേക്കണ എന്താണെന്ന്. അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ നെയ്ബറിൻ്റെ വീട്ടിൽ ചെന്നിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്നു. അവിടെ നല്ല രസമാണ്, അവിടെ ഇങ്ങനെ പുറത്തിരിക്കാൻ വേണ്ടി, പുറത്ത് നല്ല പാടവും കാര്യങ്ങളൊക്കെ. അപ്പം ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ്. അപ്പോൾ വർത്താനം പറയണതിൻ്റെ ഇടയിൽ എൻ്റെ മോനെടുത്ത് ഫോണിൽ വീഡിയോ എടുക്കണതാണ് ഞാൻ കാണുന്നത്. എന്നെ സൂമാക്കി കളിയാക്കണവൻ.